എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നര മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെയും ഈ പെടക്കുട്ടിയുടെയും ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാല് മാസത്തിനകത്ത് പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടൻകുട്ടിയും ഒരു ബീറ്റൽ ക്രോസ് പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. രണ്ടെണ്ണം പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പത്ത് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് അൻപത്തി ഒന്ന് കിലോ വരുന്നുണ്ട്. ചെവി നീളം പതിനാല് പതിനാല് ഇഞ്ചുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, നല്ല പേരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനൊക്കെ അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. പതിനഞ്ച് മാസം പ്രായമായിട്ടുണ്ട്. മുപ്പത്തിയെട്ട് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുവത്തൂർ. ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളം, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ. മുട്ടൻകുട്ടിക്ക് നാല് മാസവും പെടക്കുട്ടിക്ക് മൂന്നര മാസവും പ്രായമായിട്ടുണ്ട്. നല്ല വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ. രണ്ടും കൂടി പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടയത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആട്ടിൻകുട്ടികളെ ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ബോഡി വെയിറ്റുള്ള ഒരു മുട്ടനാണ്.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മുഖത്തല. ഈ മുട്ടനാടിന് കൊല്ലം ജില്ലയിൽ ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക് രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇനി വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കാള. ഈ കാളയുടെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക് ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും എന്നുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള അടിപൊളി ഒരു മുട്ടൻ. പേരസ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഓച്ചിറ. മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ചര മാസം പ്രായമുള്ള ഒരു പർപ്പസാരി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വിളപ്പിൽ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ നല്ലൊരു പശുക്കിടാവ് വിൽപ്പനയ്ക്ക് ഒന്നര വയസ്സിന് മുകളിൽ പ്രായമായതാണ്. ഫസ്റ്റ് പൊളപ്പ് കാണിച്ചതാണ്, കുത്തിവെച്ചിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു പശുക്കുട്ടി. ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. ഈ പശുക്കുട്ടിക്ക് ഇരിട്ടി പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഓ പ്രിയ സുഹൃത്തുക്കളാണ് നോക്കിട്ടോ, നല്ലൊരു ബീറ്റർ ക്രോസ് പടക്കുട്ടി പെണ്ണാട് കണ്ടോ, ഇങ്ങനെ ക്രോസ് ചെയ്യിപ്പിക്കാൻ പോവാട്ടോ. നല്ല അടിപൊളി ഒരു മുട്ടനുണ്ട്, ഹൈദരാബാദി ക്രോസ് മുട്ടനുണ്ട് കേട്ടോ. ക്രോസ് ചെയ്യുന്നത് കണ്ടോ, ആട് നല്ല വലിപ്പമുള്ള.
നിങ്ങൾ ഈ കണ്ട രണ്ട് ആടുകളെയും കൊടുക്കാനുള്ളതാണ്. മുട്ടനെയും അതുപോലെ തന്നെ പടക്കുട്ടിയും കൊടുക്കാനുള്ളതാണ്. പെണ്ണാട്ടുകുട്ടിക്ക് പതിനൊന്ന് മാസം പ്രായമായിട്ടുണ്ട്. ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയും. ക്രോസിങ്ങിൻ്റെ കൂടുതൽ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. കൂടുതൽ വിവരം വേണ്ടവർ പാർട്ടിയുമായി ബന്ധപ്പെട്ടാൽ മതി. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. സ്ഥാനം ഇറച്ചാവശ്യങ്ങൾക്ക് അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക് ഏകദേശം മൂന്ന് വയസ്സ് പ്രായമായിട്ടുണ്ട്.
നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില തൊണ്ണൂറ്റയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഈ പോത്തിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള പോത്തുകൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ മൂന്ന് പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി രണ്ടായിരം രൂപയാണ്. മേനി അറുപത്തി രണ്ടായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങളും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഏകദേശം ഒരു വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തൊന്നായിരം രൂപ. രണ്ടെണ്ണം ഇരുപത്തൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഏകദേശം രണ്ട് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട് കേട്ടോ. നല്ല പാലുണ്ടായിരുന്ന ഒരു ജേഴ്സി പശുവിൻ്റെ ഒരു കുട്ടി, വീട്ടിൽ പ്രസവിച്ച് വളർന്നൊരു കുട്ടിയാണ്. ഒരു മാസം മുന്നേ കുത്തിവെച്ചിട്ടുണ്ട്. ചെന കൺഫേം അല്ല. വളർത്താനുയോജ്യമായ ഈ ജേഴ്സി പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് വയനാട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങളും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു നാടൻ ക്രോസ് മുട്ടനാണ്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ അടിപൊളി രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. നാട്ടിൽ വന്നിട്ട് നാല് മാസം കഴിഞ്ഞതാണ്. നാട്ടിൽ വന്നിട്ട് നാല് മാസം കഴിഞ്ഞ അടിപൊളി നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള രണ്ട് പോത്തും കുട്ടികൾ. ഈ പോത്തും കുട്ടികളുടെ ചോദിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് അൻപത്തി രണ്ടായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. രണ്ടര മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യം. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മണി കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ട് ബന്ധപ്പെടുക. ഇതിനും മുപ്പത്താറ് റുപ്യ ചോദിക്കുന്നത്. ഓക്കെ, സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ഒരു ഒന്നേ പത്ത് ഉണ്ടാവും. നൂറിന് ഒന്നേ പത്ത് എന്തായാലും കിട്ടും. തൂക്കിയാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. വളർത്താൻ പറ്റിയ കുട്ടികളാണ്, വളർത്താൻ പറ്റിയ പോത്ത് കുട്ടിയാണ്. ഇത് ചോദിക്കുന്നത് മുപ്പത്താറ് റുപ്യാണ്. ഒരു ഒന്നേ പത്ത് തൂക്കം ഉണ്ടാവും. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ഏ മുപ്പത്താറ് റുപ്യ. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. വളർത്താൻ പറ്റിയ കുട്ടിയാണ്. ഓക്കെ, സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ചെറിയ പോത്തും കുട്ടികളെ വില കേട്ടാൽ നിങ്ങൾക്ക് അറിയാലോ. ഈ സൈസ് കൊണ്ടുപോയി വളർത്തിക്കോളി. തൂക്കി കാണാണെങ്കിൽ തൂക്കി കാണും തരും. ഇത് വളർത്താൻ പറ്റിയ പോത്തും കുട്ടിയാണ്. പല്ല് പറഞ്ഞിട്ടില്ല. ഇതിന് ചോദിക്കുന്നത് മുപ്പത്തി അഞ്ച് രൂപ. നമ്മൾ സാധാ തൂക്കണ ഇങ്ങാണ്ടാണെങ്കിൽ എല്ലാവരൊക്കെ വില കൊടുക്കും. ചെറിയ പോത്തും കുട്ടികൾക്ക് തന്നെ കൊടുക്കണം മുപ്പത് മുപ്പത്തിരണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ട് ബന്ധപ്പെട്ടോളി. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. പല്ല് പറഞ്ഞിട്ടില്ലേ പോത്തും കുട്ടി. ഓക്കെ.
മാസം വീതം പ്രായമുള്ള നാല് കോഴിക്കുഞ്ഞുങ്ങളെ വിൽപ്പനക്ക്. നല്ല നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഒരു പൂവനും മൂന്ന് പെടയുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് ഇരുന്നൂറ്റൻപത് രൂപയാണ്. മൂന്ന് മാസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് ഇരുന്നൂറ്റൻപത് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. ഒരു ജോഡി നാടൻ കോഴികൾ വിൽപ്പനക്ക്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെടയും ഒരു പുള്ളി നേക്കഡ് നെക്ക് പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. പെടക്കോഴിക്ക് പത്ത് മാസവും പൂവൻ കോഴിക്ക് ഒരു വയസ്സും പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണം ആയിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല പാലുള്ളൊരു മലബാരി ആട്, അതിൻ്റെ രണ്ട് കുട്ടികൾ, ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ. നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളെ. കാലം വെച്ചാൽ അങ്ങോട്ട് വെച്ചു. ആ മാഷാ അല്ലാ, നല്ല മടിപ്പയറുള്ളതാണ്. എടാ ഡേ, നല്ല അടിപൊളി, നല്ല ചെവിർക്കുള്ള കുട്ടികൾ, നല്ല ഉടലിട്ടുള്ള കുട്ടികളാണ്.
ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ ഒരു മാസം പ്രായ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. നല്ല വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാടും രണ്ട് കുട്ടികളും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.